നമ്മുടെ കൈകൾ നമ്മുടെ കഴിവിൻ്റെ പ്രതീകമാണെന്ന് പറയാം. എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ കൈകളോട് ചെയ്യുന്നത്? ഭക്ഷണം കഴിക്കുന്നുണ്ട്, കാർ ഓടിക്കുന്നുണ്ട്, എഴുതുന്നുണ്ട്, ഇങ്ങനെ ചെയ്യാത്ത കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ കൈയുടെ സഹകരണത്തിലൂടെയാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. കൈക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ വലിയ ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ചും ഈ മൂന്ന് വിരലിന് എന്തെങ്കിലും ഒരു തരിപ്പോ വേദനയോ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെങ്ങനെ നിശബ്ദമായി കുറേ നാൾ നിൽക്കാറുണ്ട്. അതൊരു അസുഖത്തിന് കാരണമാവും. അതിനെക്കുറിച്ചാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ഞാനൊരു അഖിലിൻ്റെ ഒരു കഥയിലൂടെ പറയാം. അഖിലിന് 44 വയസ്സാണ്, ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. അദ്ദേഹം ഏകദേശം 10 മണിക്കൂർ മുതൽ 12 മണിക്കൂർ ഈ കമ്പ്യൂട്ടറിന് മുമ്പിൽ വർക്ക് ചെയ്യാറുണ്ട്. ഒരു ദിവസം അദ്ദേഹം കാറിൽ വീട്ടിലെത്തിയ സമയത്ത് വലത് കയ്യിൽ ഈ മൂന്ന് വിരലിൽ ചെറുതായിട്ട് തരിപ്പ് തുടങ്ങി, വേദന തുടങ്ങി. റെസ്റ്റ് എടുത്താൽ മാറുമെന്ന് ആദ്യം കരുതി, പിന്നെ മരുന്ന് കഴിച്ചു, മാറിയില്ല. വീണ്ടും കുറച്ച് ചെറിയ ഡോക്ടർമാരെയൊക്കെ കാണിച്ചു, മാറിയില്ല. അതിനുശേഷമാണ് എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റ് വരുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഈ മൂന്ന് വിരലിലാണ് ബുദ്ധിമുട്ടെന്നുള്ളത്. അപ്പം ഞങ്ങൾ പറഞ്ഞ ഒരു രണ്ട് കാര്യങ്ങളാണ് ചെയ്യാനായിട്ട് പറഞ്ഞത്. ഒന്ന്, ഇവിടെ തട്ടി, ഇങ്ങനെ തട്ടിയ സമയത്ത് അദ്ദേഹത്തിന് വേദന കൂടി. അതുപോലെ ഇങ്ങനെ കൈ വയ്ക്കാൻ പറഞ്ഞു. ഇങ്ങനെ കൈ വെച്ചപ്പോഴത്തേക്കും വീണ്ടും ഷോക്ക് അടിക്കുന്ന പോലൊരു പ്രോബ്ലം ഉണ്ടായി. ഇപ്പോൾ തന്നെ ഡയഗ്നോസിസ് ക്ലിയറായി. ഇതിനെയാണ് നമ്മൾ വിളിക്കുന്നത് കാർപ്പൽ ടണൽ സിൻഡ്രോം, CTS എന്നുള്ളൊരു അസുഖം. കാർപ്പൽ ടണൽ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു തുരങ്കം പോലൊരു സാധനമുണ്ട്. ഇവിടെ ഒരു ടണൽ പോലെ ഒരു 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 ബാൻഡുണ്ട്. ആ ബാൻഡിൻ്റെ അടിയിലൂടെ മീഡിയൻ നെർവ് എന്നുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു നെർവ് പോകുന്നുണ്ട്. ഓക്കെ, അപ്പം എന്തെങ്കിലും കാരണവശാൽ അവിടുത്തെ നീര് കൂടുകയോ അവിടെ ഒരു ഇൻഫ്ലമേഷൻ വരികയോ, അതുപോലെ തന്നെ നമ്മൾ റിപ്പീറ്റായിട്ട് ഒരു കാര്യം ചെയ്യുന്ന സമയത്തൊക്കെയാണ് അവിടെ നീര് വരുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് ഈ നെർവ് കംപ്രഷൻ ഉണ്ടാവും. ഈ നെർവ് കംപ്രസ് ചെയ്യുന്ന സമയത്ത് എന്ത് പറ്റും? ഈ മൂന്ന് വിരലിലോട്ട് തരിപ്പുണ്ടാവാം, വേദന ഉണ്ടാവാം. അതിങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് വരും. അങ്ങനെ വലിയൊരു ബുദ്ധിമുട്ടായിട്ട് വരാറില്ല. കുറേ നാൾ നിന്ന് കഴിയുമ്പം കയ്യിൽ വീക്ക്നെസ് വരും. നമുക്ക് എന്തെങ്കിലും ഗ്ലാസ് എടുക്കുമ്പം അത് വീഴുന്ന അവസ്ഥയിലോട്ട് വരും. കൈ മരവിച്ചു പോകുന്നൊരവസ്ഥ, ഉണർന്നെഴുന്നേൽക്കുന്ന സമയത്ത് കയ്യിൽ വേദന, ഈ പ്രത്യേകിച്ച് ഈ 3 അല്ലെങ്കിൽ 3.5 വിരലിൽ വേദന വരിക, ദൈനംദിന ജോലികൾ ചെയ്യുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ട്, വേദനയും തരിപ്പുമാണ് പ്രധാനമായിട്ടും കൊണ്ട്. ഇത് കൂടുതലാണ് വെയിറ്റ് ചെയ്യരുത് എന്നുള്ളതാണ്. ഇത് കണ്ടെത്തി കഴിഞ്ഞാൽ ഉടനെ ചികിത്സ എടുക്കണം. കാരണം അത് കൂടുതൽ മോശമായാൽ നെർവാണ്, പാരലിസിലോട്ട് പോകാം, ഈ കൈ പിന്നെ അനക്കാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് വരാം. അപ്പോൾ എന്താണ് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ? അപ്പോൾ ആദ്യമായിട്ട് ഇതിൻ്റെ കാരണങ്ങൾ പറയാം. അപ്പോൾ കാരണം എന്ന് പറഞ്ഞാൽ ഒരു കാര്യം നമ്മൾ റിപ്പീറ്റായിട്ട് ഒരേ മൂവ്മെൻറ്റ് ചെയ്തുകൊണ്ടിരുന്നാൽ ഇവിടെ ഇങ്ങനെ നീര് വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ ദിവസേന നമ്മൾ കമ്പ്യൂട്ടർ ഉപയോഗിക്കുകയാണ്, ഏകദേശം 10 മണിക്കൂർ 12 മണിക്കൂർ കണ്ടിന്യൂ ഉപയോഗിക്കുകയാണ്, മൗസ് ഉപയോഗിക്കുകയാണ്, ആവർത്തിച്ചിട്ടുള്ള ഉപയോഗം. അതുപോലെ അമിതവണ്ണം ഉണ്ടാവുന്നു, പ്രമേഹം കൺട്രോൾഡ് ആവാതെ നിൽക്കുന്നു, തൈറോയ്ഡ് ഹൈപ്പർ തൈറോയിഡിസം ഉണ്ടാകുന്ന ആളുകൾ, ഗർഭകാല അവസ്ഥയിൽ വരാറുണ്ട്, സന്ധിവാതം ഉള്ളവർ വരാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സ്ഥിരമായിട്ടിപ്പം ഈ കത്രികയൊക്കെ പിടിക്കുന്ന ഈ ബാർബറിനൊക്കെ സ്ഥിരമായിട്ട് അതേ ഒരേ മൂവ്മെൻറ്റ് ചെയ്യുമ്പം ഇങ്ങനെ വരാം. അപ്പം നമ്മൾ ശരിക്കും ചെറുതായിട്ടൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇത് പ്രിവെൻറ്റ് ചെയ്യാനും പറ്റും, ഭാവിയിൽ ഒരിക്കലും വരാത്ത രീതിയിലാക്കാനായിട്ട് പറ്റും. ഇപ്പം ഡോക്ടർമാർ ഇത് കണ്ടുപിടിക്കാനായിട്ട് എന്താണ് ചെയ്യേണ്ടത്? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ടിനൽ ടെസ്റ്റ് ഉണ്ട്. ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ വേദന നമുക്ക് വീണ്ടും പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അതിനെ ഫലൻസ് ടെസ്റ്റ് എന്നാണ് പറയുന്നത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ആ ഷോക്ക് പോലെ ഇങ്ങനെ അടിക്കുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ്. അല്ലെങ്കിൽ നമുക്ക് നെർവ് കണ്ടക്ഷൻ സ്റ്റഡി ഉണ്ട്. ചില ഡോക്ടർമാർ അൾട്രാസൗണ്ട് ഒക്കെ ചെയ്യാനൊക്കെ പറയും. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വളരെ വേഗത്തിൽ നമുക്ക് രോഗനിർണയം ചെയ്യാം. ഈ രണ്ട് കാര്യം മാത്രം ചെയ്താൽ മതി. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ചികിത്സിക്കാം? ചികിത്സിക്കാൻ ഫിസിയോതെറാപ്പി കുറച്ച് എഫക്റ്റീവാണ്. അത് ഞാൻ അവസാനം പറയാം. നമുക്ക് കൈക്ക് വിശ്രമം കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഉറങ്ങുന്ന സമയത്ത് നമ്മൾ ബ്രിസ്റ്റിൻ്റെ സ്പ്ലിൻ്റ്, ഈ പടത്തിൽ കാണിച്ചിരിക്കുന്ന സാധനം താൽക്കാലികമായിട്ട് വേദന കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. പെയിൻ കില്ലർ വേണമെങ്കിൽ കുറച്ച് ദിവസം കഴിക്കാം. കുറച്ച് ദിവസം റെസ്റ്റ് എടുക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ഫിസിയോതെറാപ്പി കുറച്ച് എഫക്റ്റീവാണ്. അതായത് നെർവ് ഗ്ലൈഡിംഗ് എന്നൊക്കെ പറഞ്ഞ് ചില മെത്തേഡുണ്ട്, അൾട്രാസൗണ്ട് തെറാപ്പി എന്നൊക്കെ പറഞ്ഞത് കുറച്ച് എഫക്റ്റീവാണ്. ആദ്യത്തെ സ്റ്റേജിലൊക്കെ ആണെങ്കിൽ അത് മാറും. നമുക്ക് കാരണം റിവേഴ്സ് ചെയ്യാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇപ്പം കമ്പ്യൂട്ടറിൽ കംപ്ലീറ്റ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്ക് ചെറിയ ചെറിയ മോഡിഫിക്കേഷൻസ് കൊണ്ടുവരണം. സ്റ്റീറോയിഡ് ഇഞ്ചക്ഷൻ എടുക്കുവാണെങ്കിൽ താൽക്കാലികമായിട്ടൊരു 6 മാസം അല്ലെങ്കിൽ ഒരു വർഷമൊക്കെ ബുദ്ധിമുട്ട് മാറും. ഒരു സ്ഥിര പരിഹാരമല്ല, പക്ഷെ നമുക്ക് സർജറി ഒഴിവാക്കാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നവർക്ക് സ്റ്റീറോയിഡ് ആ ഭാഗത്ത് ഇഞ്ചക്ഷൻ എടുക്കാനാണ്, കുത്തിങ്ങി പെട്ടെന്ന് തന്നെ അസുഖം മാറും, വേദനയങ്ങ് മാറും. പിന്നെ കാർപ്പൽ ടണൽ റിലീസ് സർജറി ഉണ്ട്. അതാണ് ഏറ്റവും എഫക്റ്റീവ് മെത്തേഡ്. അതായത് ഇത് വരുന്നുണ്ടെങ്കിൽ ഒരു 15 മുതൽ 30 മിനിറ്റ് എടുക്കുന്ന ചെറിയൊരു എക്സസൈസാണ്. പെട്ടെന്ന് ചെയ്യാൻ പറ്റും, ലോക്കൽ അനസ്തീഷ്യ തന്നെ ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞ് നമ്മൾ ജസ്റ്റ് ഒന്ന് ആ ഒരു ടണലിൽ ജസ്റ്റ് ആയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം മീഡിയൻ നെർവിൻ്റെ ആ കംപ്രഷൻ മാറുകയും ആ ബുദ്ധിമുട്ടെല്ലാം കംപ്ലീറ്റ്ലി റിവേഴ്സ് ആവും. ഇത് വളരെ വേഗത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വലിയൊരു കോംപ്ലിക്കേറ്റഡ് സർജറി ഒന്നുമല്ല. പക്ഷേ അവോയ്ഡ് ചെയ്യാനായിട്ട് പല ആളുകളും എന്തൊക്കെ എക്സസൈസ് വേണമെന്നൊക്കെ ചോദിക്കും. എക്സസൈസ് ഞാൻ പറയാം, പക്ഷേ വലിയ എഫക്റ്റീവ് അല്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഈ ഒരു സർജറി വളരെ എഫക്റ്റീവാണ്, പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും. ഒരു 4 മുതൽ 6 ആഴ്ച കൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ടും ഒരു സുഖം കിട്ടും. അപ്പോൾ ഈ സർജറി നമുക്ക് ഭയപ്പെടേണ്ടതായിട്ടൊന്നുമില്ല. ഒരു വലിയൊരു മേജർ സർജറി ഒന്നുമല്ല. ലോക്കൽ അനസ്തീഷ്യ തന്നെ നമുക്കൊരു ഡേ കെയർ സർജറി ഒക്കെ ആയിട്ട് ചെയ്യുന്ന ഒരു മെത്തേഡാണ്. ഈ രോഗം ഇനി വീണ്ടും വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഈ കാർപ്പൽ ടണൽ സർജറി ചെയ്ത് കഴിഞ്ഞാൽ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷെ സ്റ്റീറോ എടുത്തു കഴിഞ്ഞാൽ വീണ്ടും ഒരു വർഷമോ അല്ലെങ്കിൽ 2 വർഷമോ കഴിയുമ്പോൾ ചിലപ്പോൾ വരും. ചിലപ്പോൾ 6 മാസം കഴിഞ്ഞ് വരുന്നവരുണ്ട്. ഈ ജോലി തന്നെ നമ്മൾ തുടർന്ന് കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്താലും വീണ്ടും ചെറിയൊരു ബുദ്ധിമുട്ട് വരാൻ സാധ്യതയാണ്. അപ്പം നമ്മൾ ജോലിയിൽ കുറേ മോഡിഫിക്കേഷൻ വേണം. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് ഈ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാം, അതിനുശേഷം ഞാൻ ഫിസിയോതെറാപ്പി എക്സസൈസ് പറഞ്ഞുതരാം. അപ്പോൾ കൈകൾ നമ്മൾ ഇടവേള കൊടുക്കുക എന്നുള്ളതാണ്. അതായത് കണ്ടിന്യൂസ് ആയിട്ടൊരു കാര്യം ചെയ്യാതെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് കൊടുക്കുക. അപ്പോൾ കമ്പ്യൂട്ടറിൽ ജോലി ചെയ്യുന്നവർക്ക് നമ്മൾ എന്ത് ചെയ്യണം, ഒരു 30 മിനിറ്റ് മുതൽ 40 മിനിറ്റ് കഴിഞ്ഞാൽ നമ്മളൊരു 5 മിനിറ്റ് റെസ്റ്റ് എടുക്കുക, കൈകളൊക്കെ ഒന്ന് സ്ട്രെച്ച് ചെയ്യുക, അതുപോലെ എഴുന്നേറ്റൊന്ന് നടക്കുക. പിന്നെ കൈ നീട്ടിക്കൊണ്ട് ചെറിയ ചെറിയ വ്യായാമങ്ങൾ ചെയ്യുക. ഞാൻ നേരത്തെ ഇനി പറയാൻ പോകുന്ന വ്യായാമങ്ങൾ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഉയർന്ന കീബോർഡ് വയ്ക്കുക, അതുപോലെ മൗസിൻ്റെ പൊസിഷൻ ചെറിയ മാറ്റങ്ങൾ വരുത്തുക. അപ്പോൾ കൈയുടെ പൊസിഷൻ ബ്രിസ്റ്റിനോട് നേരായി ഒരു കുറച്ച് ഉയരത്തിലായിരിക്കണം. അപ്പം അതിന് നമ്മൾ ഈ എർഗണോമിക് കീബോർഡ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ mouse pad with wrist support എന്നൊക്കെ പറഞ്ഞ് ഇപ്പം അവൈലബിൾ ആണ്. ഇതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ കുറച്ച് സപ്പോർട്ട് കിട്ടും. നമ്മൾ റിപ്പീറ്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ റെസ്റ്റ് എടുക്കാൻ നോക്കുക, അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ കത്രിക വെച്ച് കണ്ടിന്യൂസ് വെട്ടുന്ന ഒരു വ്യക്തിക്ക് കുറേ ദിവസം കഴിയുമ്പം ഈ 3 വിരലും ബുദ്ധിമുട്ട് വരും. അപ്പം അത് കുറച്ച് നേരം ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് വ്രിസ്റ്റൊക്കെ ഒന്ന് സ്ട്രെച്ചിങ് എക്സസൈസ് ചെയ്യാം. സ്ട്രെച്ചിങ് എക്സസൈസ് ദിവസവും നമുക്ക് ചെയ്യാം. 2-3 തവണ നമുക്ക് വ്രിസ്റ്റിൻ്റെ ഫിംഗർ സ്ട്രെച്ച് ചെയ്യാവുന്നതാണ്. അത് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വരാതിരിക്കും. ഇനി നമുക്ക് ഹൈപ്പോതൈറോയിഡ് ഉണ്ട്, അല്ലെങ്കിൽ പൊണ്ണത്തടി ഉണ്ട്, പ്രമേഹമുണ്ട്, ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ അത് മാറില്ല. പിന്നെ ഒത്തിരി നാൾ ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ വ്രിസ്റ്റിൻ്റെ സ്പ്ലിൻ്റ് ഉപയോഗിക്കുന്നത് നല്ലതാണ്. അത് അത്യാവശ്യം നമുക്കൊരു ബുദ്ധിമുട്ട് കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ അമിതവണ്ണം കുറയ്ക്കുക, സന്ധിവാതം ഉണ്ടെങ്കിൽ അത് കൺട്രോൾ ചെയ്യുക, പ്രമേഹം കൺട്രോൾ ചെയ്യുക, ഹൈപ്പോതൈറോയിഡിസം, തൈറോയ്ഡ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുള്ള മരുന്നുകൾ കൃത്യം കഴിക്കുക. കാരണം അതുണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടും കാര്യമില്ല, ഇത് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും. ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഈ കാർപ്പൽ ടണലിൻ്റെ വ്യായാമങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമായിട്ട് നമ്മൾ ഇരുന്നതിന് ശേഷം ഈ കൈ ഇങ്ങനെ പിടിച്ച് സ്ട്രെച്ച് ചെയ്യുക. ഈ വീഡിയോ കാണിച്ചിരിക്കുന്ന പോലെ ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യുക. കണ്ടിന്യൂസ് ആയിട്ട് ഒരു 5 പ്രാവശ്യം വിടുക, സ്ട്രെച്ച് ചെയ്യുക, വിടുക, സ്ട്രെച്ച് ചെയ്യുക. അത് കഴിഞ്ഞ് മറ്റേ കൈയും ഇതുപോലെ വിടുക, സ്ട്രെച്ച് ചെയ്യുക. ഇത് കണ്ടിന്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാർപ്പൽ ടണൽ സിൻഡ്രോം വരികയില്ല. ആ ഒരു വന്നതിനെ കുറച്ചൊക്കെ നമുക്ക് കുറയ്ക്കാനും പറ്റും. രണ്ടാമത്തത്, നമുക്ക് ഈ നിൽക്കാൻ പറ്റുന്ന ബോളുകളുണ്ടല്ലോ, അതിങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുക. പ്രത്യേകിച്ച് നമ്മൾ ഒരേ മൂവ്മെൻറ്റ് ചെയ്യുന്ന വ്യക്തികളാണ്. കമ്പ്യൂട്ടറിൻ്റെ മുമ്പിൽ 10 മണിക്കൂർ 12 മണിക്കൂർ ഇരിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മൾ മുടി വെട്ടുന്ന ഒരു ബാർബറാണെങ്കിൽ ഉറപ്പായിട്ടും ഇങ്ങനെ ബോളുകൾ പ്രസ് ചെയ്യുന്നത് നല്ലതാണ്. അത് വേദന കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. മൂന്നാമതായിട്ട് ചെയ്യാൻ പറ്റുന്ന കൈ ഇങ്ങനെ കോർത്ത് പിടിച്ചതിന് ശേഷം നമ്മളിങ്ങനെ കറക്കുക. ഇത് നല്ലൊരു വ്യായാമമാണ്, ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ നീര് കുറച്ച് കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതുപോലെ കാർപ്പൽ ടണൽ സിൻഡ്രോം വരാതിരിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന എക്സസൈസാണ്. നാലാമതായിട്ട് നമുക്ക് ഈ നമ്മളിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വേദന വരുമെന്ന് പറഞ്ഞു, അതിന് പകരം ഇങ്ങനെ വെക്കുക. അതിനുശേഷം നമ്മൾ താഴോട്ട് ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിച്ച് വെക്കുക, മുകളിലോട്ട് പിടിക്കുക, ഒരു പ്രെയർ എന്നുള്ള രീതിയിലാണ്. ഇങ്ങനെ പിടിക്കുക, പിന്നെ താഴോട്ട് ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിക്കുക, താഴോട്ട് ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്യുക. അടുത്ത എക്സസൈസ് കുറച്ചും കൂടെ കഴിഞ്ഞിട്ടേ നമ്മൾ ചെയ്യാവൂ. അതായത് ഈ പറഞ്ഞ എല്ലാ എക്സസൈസും കുറേ നാൾ ചെയ്തതിന് ശേഷം മാത്രമേ അടുത്ത എക്സസൈസ് ചെയ്യാവൂ. അതിനായിട്ട് നമ്മളൊരു മതിലിങ്ങനെ കൈ ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ കുറച്ച് വെയിറ്റ് അതിലോട്ട് കൊടുക്കുക, ചാഞ്ഞു കൊടുക്കുക. ഈ വീഡിയോ കാണിച്ചിരിക്കുന്ന പോലെ കുറച്ച് ചാഞ്ഞു കൊടുക്കുക. മറ്റേ കൈ അതുപോലെ സ്ട്രെച്ച് ചെയ്യുക. അതും അത്യാവശ്യം ഈ നീര് കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതുപോലെ സ്ട്രെച്ച് ചെയ്യുന്ന വ്യായാമങ്ങളാണ്. അടുത്തൊരു എക്സസൈസ് എന്ന് പറഞ്ഞാൽ രണ്ട് കൈയും ഇങ്ങനെ വിരലുകൾ കൊണ്ട് കോർത്തുക. ഓക്കെ, കോർത്തതിന് ശേഷം ഈ തള്ള വിരൽ നമ്മൾ അകത്തോട്ടാവുന്ന രീതിയിൽ ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യുക. വീഡിയോ കാണിച്ചിരിക്കുന്നത് പോലെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നതും നമുക്ക് വേദന കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതുപോലെ ഇത് വരാതിരിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന എക്സസൈസാണ്. പിന്നെയുള്ള എക്സസൈസ് വീണ്ടും കുറച്ചും കൂടെ എക്സ്റ്റെൻസീവ് ആണ്. ഈ രണ്ട് കൈയും ഇങ്ങനെ താഴെ ഊന്നി നമുക്ക് ചെറിയ പുഷപ്പ് എടുക്കുന്നത് പോലെ താഴോട്ട് ഇങ്ങനെ വെയിറ്റ് കുറച്ച് കൊടുക്കുക. അങ്ങനെ കണ്ടിന്യൂസ് സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. ഇത് പറ്റുമെങ്കിൽ മാത്രം ചെയ്താൽ മതി. ആദ്യം പറഞ്ഞ കുറച്ച് എക്സസൈസുകളാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം എവിടെയെങ്കിലും ഇരിക്കുകയാണ്, ഒരേപോലെ റിപ്പറ്റേറ്റീവ് മൂവ്മെൻറ്റ് ചെയ്യുവാണ്, പ്രത്യേകിച്ചും പ്രായം കൂടിയ വ്യക്തി, വണ്ണം കൂടുതലുള്ള വ്യക്തി, ഇത് വരാൻ സാധ്യതയുള്ള വ്യക്തികളൊക്കെ ഇത് ചെയ്യുന്നത് നല്ലതാണ്.
ഭാവിയിൽ ഈ കാർപ്പൽ ടണൽ സിൻഡ്രോം പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അല്ലെങ്കിൽ എന്തെങ്കിലും ലക്ഷണം തുടങ്ങിയാൽ തന്നെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിവേഴ്സ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ കൈകൾ ഓരോ ദിവസവും നമുക്ക് എന്തുമാത്രം കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ചെറിയൊരു ലക്ഷണം കാണുവാണ് നമുക്ക് ഈ മൂന്ന് വിരലിൽ വേദനയോ തരിപ്പോ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ ഒരു കാരണവശാലും നമ്മൾ എന്ത് ചെയ്യരുത്, അതിനെ ലൈറ്റായിട്ട് എടുക്കരുത്. നമ്മുടെ ഉത്തരവാദിത്വമാണ് നമ്മുടെ കൈകളെ സുരക്ഷിതമാക്കണം. കാരണം കുറേ നാൾ കഴിയുമ്പോൾ ഈ നെർവിന് പാരാലിസിസ് വരും. അപ്പോൾ അതുകൊണ്ട് അവഗണിക്കരുത്. കാരണം ആ വേദന അല്ലെങ്കിൽ തരിപ്പ് നമ്മളോട് പറയുകയാണ്, എനിക്ക് സഹായം വേണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഉടനെ തന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾ ഫിസിയോതെറാപ്പി എക്സസൈസ് ചെയ്ത് നോക്കുക. എന്നിട്ടും മാറിയില്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റുന്ന ഒരു അസുഖമാണ് കാർപ്പൽ ടണൽ സിൻഡ്രോം അല്ലെങ്കിൽ ഈ മൂന്ന് വിരലിലുണ്ടാകുന്ന ബുദ്ധിമുട്ട്. അപ്പോൾ ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പല ആളുകളുടെയും മനസ്സിലുള്ളൊരു സംശയമാണ് ഈ കൈ മൂന്നിൽ തരിപ്പ് മാറുമോ എന്നുള്ളത്. അതിനുവേണ്ടി മരുന്നല്ല കഴിക്കേണ്ടത്, ഈ പറഞ്ഞ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്.